എൻ്റെ ഈ ജന്മത്തിലെ ഈ ശരീരത്തോടു കൂടിയുള്ള ജീവിതത്തിൽ ഇരുന്നു കൊണ്ട് ഈ ശരീരത്തിൽ, ഈ സാഹചര്യങ്ങളിൽ, ഈ ചുറ്റുപാടുകളിൽ, ഈ പ്രകൃതിയിൽ, എന്നിലുളവായ ആഗ്രഹങ്ങളിൽ ഈ നിലയിൽ ചെയ്യാൻ പറ്റാത്തവയ്ക്ക് വേണ്ടിയുള്ള പുത്തനായ ഒരു ശരീരത്തിനോടുള്ള കാംക്ഷ വർദ്ധിക്കുകയും ഈ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് ചെയ്യാവുന്ന കർമ്മങ്ങൾ അസ്തമിച്ചു എന്ന് എനിക്ക് തോന്നുകയും ചെയ്യുന്നൊരു വേളയിൽ ഒട്ടൊക്കെ സ്വേച്ഛയ, ഒട്ടൊക്കെ അനിച്ഛയ എൻ്റെ ഈ സ്ഥൂല ശരീരത്തെ വലിച്ചെറിഞ്ഞ് എൻ്റെ കർമ്മകലാപങ്ങളുടെ സ്മരണകളുമായി മറ്റൊരു സ്ഥൂല ശരീരത്തെ ഞാൻ തേടി അലയുമ്പോൾ അതിൻ്റെ സർജനം നടത്തിയ ഏതോ ഔഷധങ്ങളോട്, അതിനെ സർജീകരിച്ച ഏതോ സ്ത്രീ പുരുഷന്മാരോട് എൻ്റെ ഈ ആഗ്രഹത്തെ, എൻ്റെ ഈ കാമനകളെ, എൻ്റെ ഈ ഭാവങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മാത്രം സ്ഥൂലമായി ചെയ്തു തീർക്കാവുന്ന ഈ കർമ്മങ്ങൾക്ക് വേണ്ടി എവിടെയോ ചേരാനിരിക്കുന്ന ആ സ്ത്രീ പുരുഷന്മാരുടെ ചേർച്ചയിൽ അവർ കഴിച്ച അപ്പത്തിലൂടെ അകത്ത് കിടന്ന് ആ അപ്പത്തോടും അവരോടും കടപ്പാടുണ്ടായി കടപ്പാടിൽ തുടങ്ങിയ ജീവിതം കടപ്പാടുകളിലൂടെ മാത്രം വളർന്ന് എൻ്റെ സൂക്ഷ്മമായ ശരീരത്തിൽ നിഹിതമായിരിക്കുന്ന ആഗ്രഹങ്ങളെ മുഴുവൻ ചെയ്തു തീർക്കുവാൻ ചുറ്റുപാടുകളെ മുഴുവൻ സജ്ജീകരിച്ച ഈ ലോകത്തോട് എനിക്ക് കടപ്പാടല്ലാതെ മറ്റൊരവകാശവുമില്ലെന്ന് കണ്ടെത്തുമ്പോൾ അവിടുന്ന് നമ്മൾ വഴി തിരിഞ്ഞതെന്ന് തോന്നുന്നു. Is it right? ഇങ്ങനൊരു വഴിയുണ്ട്, ഇങ്ങനൊരു ദർശനമുണ്ട്. ഞാൻ ഭൂമിയിൽ ജനിച്ചു, അതുകൊണ്ട് എനിക്ക് ഈ ഭൂമിയിൽ കുറേ അവകാശങ്ങളുണ്ട്. ഞാൻ 12 നാൾ ഈ കസേരയിലിരുന്നു, അതുകൊണ്ട് ഈ കസേര എൻ്റെതായിരിക്കുന്നു. 10 കൊല്ലമായി ഞാനിവിടെ പണിയെടുക്കുന്നു, എനിക്ക് അവകാശങ്ങളുണ്ട്. 15 കൊല്ലമായി നിങ്ങളുടെ മകനായി ഞാനിവിടെ പെരുമാറി, അതുകൊണ്ട് സ്വത്തിൽ എനിക്ക് അവകാശമുണ്ട്.
അതെല്ലാം ഭൗതികം, അതെല്ലാം ബഹിരംഗം. അതിനൊന്നിനും എൻ്റെ സൂക്ഷ്മ ശരീരത്തിൻ്റെ കർമ്മ മേഖലകളിലെ സ്വരൂപ ഹേതു ഫല ചിന്തനത്തിൻ്റെ ലോകങ്ങളിൽ ഒരിടത്തു പോലും അല്പം പോലും പ്രസക്തിയില്ലെന്ന് തിരിച്ചറിഞ്ഞ്. Can you imagine? Can you follow?
Imagine ചെയ്യാം.
Imagine ചെയ്യാം. ഞാൻ രണ്ടു വാക്കായി ചോദിച്ചേ, എന്നെ പിന്തുടരാൻ കഴിയുന്നുവോ? രണ്ട്, ഇത് ഭാവന ചെയ്യാൻ കഴിയുന്നുവോ? അതിനും കഴിയില്ലെങ്കിൽ ഇരിക്കരുത്. ഭാവനയെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ ഭാവിച്ചു നോക്കിയിട്ട് നിങ്ങൾ ഇതുവരെ ശരിയെന്ന് വിശ്വസിച്ചവയും ഇതുവരെ ശരിയെന്നോർത്ത് പുലർത്തിപ്പോന്നവയും ഇതുവരെ നിങ്ങളുടേതാണെന്ന് വിശ്വസിച്ചവയും ആയവയൊക്കെ ഒരു പുനരീക്ഷണത്തിന് വിധേയമാക്കി മൂല്യങ്ങളെ നിങ്ങളുടെ അന്തസ്ഥ തലങ്ങളിൽ പുനർനിർണയം ചെയ്യേണ്ടി വരും. നിങ്ങൾ മൂല്യങ്ങളെന്ന് വിശ്വസിച്ചവ ആ പുനർനിർണയത്തിൽ മൂല്യമല്ലാതാവും. ശരിയാണ്. നിങ്ങൾ മൂല്യമല്ല എന്ന് വിചാരിച്ച പലതും മൂല്യത്തിൻ്റെ തലത്തിലേക്ക് ഉയരും. ശരിയാണ്. ജീവിതത്തെ തൻ്റെ സൂക്ഷ്മ ശരീരത്തിൻ്റെ സൂക്ഷ്മമായ കാമനകളിൽ, സൂക്ഷ്മങ്ങളായ സങ്കല്പങ്ങളിൽ, സൂക്ഷ്മങ്ങളായ ചിന്തകളിൽ വെച്ച് നോക്കിയാൽ ഒരച്ഛന് അയാളുടെ കാമത്തിൽ നിന്നാണ് മകനുണ്ടായത്. മകൻ്റെ ആഗ്രഹവും മകൻ്റെ ജീവിതവും അയാളുടെ പർവ്വിലില്ല. അഗ്രി. അതേ മകൻ മാറി നിന്ന് തനിക്ക് ജന്മം തന്ന അച്ഛനെ ചിന്തിച്ചാൽ തൻ്റെ ആഗ്രഹത്തിന് അച്ഛൻ വിധേയനായതിൽ തനിക്ക് കടമയല്ലാതെ അച്ഛൻ്റെ മേൽ അവകാശമില്ല.
മനസ്സിലായില്ല? ഈ തത്വദർശനം തിരിച്ചൊന്ന് ചിന്തിച്ചാൽ സംഗതി മാറി. നിങ്ങളിത് തിരിച്ചു വ്യാഖ്യാനിക്കുകയും തിരിച്ചു ചിന്തിക്കുകയും ചെയ്യുന്നു അപ്രാകൃതികമായി.
പറഞ്ഞാൽ ഇത് ഈ പുത്രൻ ആപ്ലിക്കേഷൻ ഒന്നും കൊടുത്തിട്ടല്ലോ ജീവിക്കുന്നത്.
അതെ അതെ, അതാ ഞാൻ സൂക്ഷ്മ ശരീരം എന്ന് പറഞ്ഞത്. അതെ, അതല്ലേ ഇതിൻ്റെ കുഴപ്പം. സ്ഥൂല ശരീരത്തെ വെച്ചിട്ട് ഞാനിപ്പോൾ ഓർക്കുന്നില്ല തന്നോട് ഞാൻ പറഞ്ഞത് എന്നെ ഉണ്ടാക്കാൻ എന്ന് പച്ചയായി പുറമേ പറയാം. ആ പറഞ്ഞു കഴിഞ്ഞ മകന്, ആ അച്ഛനെ ചീത്ത വിളിച്ച മകന് അച്ഛൻ്റെ കാലൊന്ന് മുട്ടുമ്പോൾ ആ പറഞ്ഞതൊന്ന് ആവർത്തിക്കാൻ പറ്റുമോ എന്ന് ആദ്യം ആലോചിക്കുക. അപ്പം സ്ഥൂലമായി അവൻ്റെ സ്ഥൂല ശരീരത്തിലിരുന്ന് അവൻ പറഞ്ഞ വാക്കും അവൻ്റെ ഏകാന്തതയുടെ തടവറയ്ക്കുള്ളിൽ ആ വാക്ക് തന്നെ അവനിൽ ഉണർത്തുന്ന അഗാധമായ ദുഃഖവും ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ വെളിവോടെ മാഷൊന്നപഗ്രഥിച്ചാൽ ബോധ്യമാവും അവൻ്റെ ആപ്ലിക്കേഷനാണ് അവനെ വേദനിപ്പിക്കുന്നത്.
കുറേ ഒരു പരിധിവരെ അങ്ങോട്ട് പോയിട്ടല്ലേ ഇങ്ങോട്ട് വരണ്ടേ, അല്ലാണ്ട് ഡയറക്റ്റ് വൺ വേ ട്രാഫിക്കാണ്.
വൺ വേ ആണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ളത് വൺ വേ, അവിടുന്ന് ഇങ്ങോട്ടുള്ളത് വൺ വേ. അച്ഛൻ ചിന്തിക്കേണ്ടത് എൻ്റെ ആഗ്രഹത്തിലാണ് മകൻ ജനിച്ചത്, എനിക്ക് അവനോട് കടമകൾ മാത്രമേ ഉള്ളൂ, എനിക്ക് യാതൊരു അവകാശവും അവൻ്റെ മേലില്ല. മകൻ ചിന്തിക്കേണ്ടത് എൻ്റെ ആവശ്യത്തിനാണ് ആ അച്ഛനിൽ ഞാൻ ജനിച്ചത്, എനിക്കങ്ങോട്ട് കടമയേ ഉള്ളൂ, യാതൊരു അവകാശവും. ഞാൻ അങ്ങനെയാണല്ലോ പറഞ്ഞത്, ഞാൻ അങ്ങനെയാണല്ലോ ആദ്യം തന്നെ പറഞ്ഞേ, ഞാൻ ആദ്യം മുതലേ അങ്ങനെയാണ് പറഞ്ഞത്. It is one way traffic, two way ഇല്ല. മകന് അച്ഛൻ്റെ തലം ചിന്തിക്കാനോ അച്ഛന് മകൻ്റെ തലം ചിന്തിക്കാനോ അവകാശമില്ല. മനസ്സിലായില്ല? The line of demarcation is very clear.
ചോദ്യം കൂടി വന്നത് നമുക്കാണ് മനസ്സിലായി.
അതുകൊണ്ടാണല്ലോ ഞാൻ രാവിലെ പറഞ്ഞത്, പ്രിയപ്പെട്ട അച്ഛ, അവിടുത്തെ ബീജത്തിൽ ഞാൻ കുടികൊണ്ടു, അവിടുന്ന് അത് ഉത്തമമായ എൻ്റെ അമ്മയുടെ ഗർഭത്തിൽ പ്രതിഷ്ഠിച്ചു. പ്രിയ പിതാവേ, അവിടുന്ന് ഈ ഭൂമി കാണാൻ എന്നെ അനുവദിച്ചു. എൻ്റെ അംഗങ്ങൾക്ക് സൗഷ്ഠവം നൽകുമാറ് അങ്ങയുടെ ബീജഭാഗവും അമ്മയുടെ ബീജഭാഗവും ഭാഗാവയവങ്ങളും സുദൃഢങ്ങളായിരുന്നതുകൊണ്ട് എൻ്റെ ഇന്ദ്രിയങ്ങളെല്ലാം പരിപോഷിതങ്ങളായി. ഈ ഭൂമി കാണാനും എൻ്റെ കർത്തവ്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുവാനും അവിടുന്ന് എനിക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു തരണമേ. അത് പൂർത്തീകരിച്ച് എൻ്റെ ഈ ജന്മത്തെ പൂർത്തീകരിച്ച് ഈ ഭൂമിയിൽ നിന്ന് പോകാൻ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞാൻ എൻ്റെ കർമ്മശരീരവും തേടി അലഞ്ഞു നടക്കുന്നൊരു വേളയിൽ എനിക്ക് ഈ ഭൂമിയിൽ ഓടി നടക്കുവാൻ ഒരു കർമ്മശരീരത്തെ ഉണ്ടാക്കിത്തന്ന് എൻ്റെ സൂക്ഷ്മ ശരീരത്തിൻ്റെ ആശയാഭിലാഷങ്ങൾ എൻ്റെ കർമ്മശരീരത്തിലൂടെ തീർക്കുവാൻ ഇടയാക്കിയ അവിടുത്തെ എങ്ങനെയാണ് ഞാൻ സേവിക്കേണ്ടത്? മനസ്സിലായില്ല. ഇതെന്നിലെ പുത്രൻ, പ്രിയപുത്ര, എൻ്റെ കർമ്മകോടരങ്ങളിൽ ഞാൻ ചെയ്തു കൂട്ടിയ നാനാവിധങ്ങളായ പാപസഞ്ചയങ്ങൾ ഒരുക്കുന്ന പുത്തെന്ന നരകത്തിലേക്ക് എന്നെ നയിക്കുവാൻ എൻ്റെ ബോധസത്തയിൽ അമകിങ്കരന്മാർ കടന്നെത്തുമ്പോൾ ആ നരകത്തിൽ നിന്ന് എന്നെ മോചിപ്പിക്കുവാൻ ത്രാണിയുള്ളവനായി ജനിച്ച പുന്നാമമാകുന്ന നരകത്തിൽ നിന്ന് ത്രാണനം ചെയ്യുന്നവനായി എന്നെ രക്ഷിക്കുന്നവനായി ജനിച്ച അവിടുത്തോട് ഈ പിതാവ് എന്തെല്ലാമാണോ കർത്തവ്യമായി കർമ്മമായി ചെയ്യാനിരിക്കുന്നത് അവയൊക്കെ സ്വച്ഛന്തമായും സുഭഗമായും ചെയ്ത് എന്നെ എൻ്റെ ധാമങ്ങളിലേക്ക് പോകുവാൻ അനുവദിക്കും വിധം നീ ഉത്തമനായി എന്നോടൊപ്പം ഇരിക്കണമേ എന്ന് പിതാവിൻ്റെ പ്രാർത്ഥന. ദാർശനിക സവിശേഷതയുള്ള ഈ ലോകങ്ങളിൽ ഓരോ പിതാവിൻ്റെയും ഓരോ പുത്രൻ്റെയും ഓരോ ഭാര്യയുടെയും ഓരോ ഭർത്താവിൻ്റെയും ഓരോ പുത്രൻ്റെയും ഓരോ പുത്രിയുടെയും ഓരോ ഗുരുവിൻ്റെയും ഓരോ ശിഷ്യൻ്റെയും എന്നു വേണ്ട, നിങ്ങൾ ഏതെല്ലാം മേഖലകളിൽ ഏതെല്ലാം രൂപത്തിൽ ഏതെല്ലാം ഭാവത്തിൽ ഈ ഭൂമിയിൽ കിടന്ന് നിൽക്കുന്നുവോ ആ ഭാവഹാവാദികളിലെല്ലാം നിങ്ങളുടെ കർത്തവ്യ കർമ്മങ്ങൾ കൃത്യമായി കുറിച്ചിരിക്കുന്നിടത്ത് അവകാശങ്ങൾ കൊണ്ടതിനെ മറക്കാതെ അവകാശങ്ങൾ കൊണ്ടതിനെ വിഷലിപ്തമാക്കാതെ, അവകാശങ്ങളിൽ ചേർത്ത് വെച്ച് വിസ്മൃതിയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാതെ, അനന്താനന്ദത്തിൻ്റെ ലോകങ്ങളിലേക്ക് മാനവചേതനയെ അടുപ്പിക്കുവാൻ പാകത്തിന് തൻ്റെ കർത്തവ്യ കർമ്മങ്ങളുടെ സോപാനത്തിലൂടെ സ്വച്ഛന്തം സഞ്ചരിക്കുവാൻ ഇടയാക്കിയ പ്രകൃതിയോട്, ഇടയാക്കിയ ചുറ്റുപാടുകളോട്, ഇടയാക്കിയ മനുഷ്യരോട്, ഇടയാക്കിയ ജീവജാലങ്ങളോട് എല്ലാമുള്ള എൻ്റെ കടമ ഭംഗിയായി സ്വച്ഛന്തമായി നിർവഹിച്ച് എൻ്റെ കർമ്മങ്ങൾ തീരുമ്പോൾ ഈ ശരീരത്തെ പൂർണ്ണബോധത്തോടുകൂടി ഈ ഭൂമിയിൽ നിക്ഷേപിച്ച് അതിലെ പഞ്ചഭൂതമയമായിരിക്കുന്ന പൃഥ്വിയും അപ്പും തേജസ്സും വായുവും ആകാശവും എപ്രകാരമാണോ എൻ്റെ ശരീരസ്ഥിതിക്ക് വേണ്ടി ഞാൻ യോജിപ്പിച്ചെടുത്തത്, എത്ര കാഴ്ചയോടെ, എത്ര കാഴ്ചയില്ലാതെ, എത്ര കേൾവിയോടെ, എത്ര കേൾവിയില്ലാതെ, എത്ര കൈകളോടെ, എത്ര കൈയില്ലാതെ, എൻ്റെ നിരൂപണത്തിനും എൻ്റെ രീതിക്കും അനുസരിച്ച് ഞാൻ രൂപീകരിച്ച ഈ വസ്തുക്കളെ ഓരോന്നിനെയും എൻ്റെ ബോധത്തിൽ തന്നെ വിരിച്ച് ഞാൻ തന്നെ ഇവിടെ വിട്ട് എൻ്റെ സോപാനത്തിലേക്ക് പോകാൻ അതിനുള്ളതാണ് എനിക്ക് ഭൂമി. എന്നെക്കാൾ മനോഹരമായി വിദ്യാഭ്യാസം സിദ്ധിച്ചിട്ടില്ലാത്ത ജീവജാലങ്ങൾ ഇത് ഭംഗിയായി ചെയ്യുമ്പോൾ മാനവനെന്ന നാമമുള്ള ഞാൻ ഇതിൽ നിന്ന് വ്യത്യസ്തമായി ചിന്തിക്കുകയും സർജീകരിക്കുകയും സർജനം ചെയ്യുകയും ഇതിൻ്റെ സ്ഥിതിയെ അന്തക്ഷോഭങ്ങളിൽ എത്തിക്കുകയും ചെയ്യുന്നുവെങ്കിൽ, നീച, നീ എത്ര ജനിച്ചു, എന്തേ ഇനിയും മോക്ഷത്തിലെത്തിയില്ല എന്ന് എന്നോട് എൻ്റെ അന്തരംഗം തന്നെ ചോദിച്ചേക്കും.